മറ്റു വാർത്തയിലേക്ക്. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിൽ കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നു. ജയിൽ ചാടിയ ശേഷം ഗോവിന്ദച്ചാമി ആദ്യം പോയത് മറ്റൊരു ഭാഗത്തേക്കാണ്. റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴി തെറ്റിയെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ. കേസന്വേഷണത്തിൽ നിർണായകമാകുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് ഇത്. ഇതാണ് സി സി ടി വി ദൃശ്യങ്ങൾ. സുമേഷ് മൊറാഴ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സുമേഷ്, ഈ സി സി ടി വി ദൃശ്യത്തിൽ കാണുന്നത് എങ്ങോട്ട് പോകുന്നതാണ്? ഇത് റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് ആണോ? അല്ല അല്ലേ?
മഞ്ജുഷ്, ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതിനു ശേഷം ജയിൽ ഉദ്യോഗസ്ഥരുടെ സുരക്ഷാ വീഴ്ചയെ സൂചിപ്പിക്കുന്ന നിരവധി സി സി ടി വി ദൃശ്യങ്ങളും വാർത്തകളുമാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നലെ ജയിലിന്റെ കമ്പി മുറിച്ച് പുറത്ത് ചാടുന്ന വിഷ സി സി ടി വി ദൃശ്യമാണെങ്കിൽ ഇന്ന് ജയിൽ ഉദ്യോഗസ്ഥരുടെ മുന്നിലൂടെ നടന്നു പോകുന്ന സി സി ടി വി ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് നാല് അമ്പതിന് ജയിൽ ചാടി റോഡിലെത്തിയ ഗോവിന്ദച്ചാമി നേരെ വടക്കു ഭാഗത്തേക്ക്, അതായത് കാസർഗോഡ് ഭാഗത്തേക്ക്, ഇടതു ഭാഗത്ത് റെയിൽവേ സ്റ്റേഷൻ, വലതു ഭാഗത്ത് കാസർഗോഡ് ഭാഗമാണ്. അവിടെ പള്ളിക്കുളത്തുള്ള ഒരു വിഷ്വൽസ് ആണ് ഇപ്പോൾ സി സി ടി വി ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് അഞ്ച് അമ്പത്തി അഞ്ചിനുള്ള ആ സി സി ടി വി ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഇതിൽ ഗൗരവമുള്ള കാര്യമെന്ന് പറയുന്നത്, പുറത്തിറങ്ങിയ സി സി പുറത്തിറങ്ങിയ ഗോവിന്ദച്ചാമി നേരെ ജയിലിന്റെ മുൻവശത്തോടു കൂടി ജയിൽ ഉദ്യോഗസ്ഥരുടെ മുൻ മുന്നിലൂടെ, അവർ കൺമുന്നിലൂടെ നടന്നു പോയി എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായും പറയാനുള്ളത്. അതായത് ഒരു അത് ഒരു തവണയല്ല, അഞ്ച് അമ്പത്തഞ്ചിന് വലതു ഭാഗത്തേക്ക് പോയ ഗോവിന്ദച്ചാമി തിരിച്ച് ഇടതു ഭാഗത്തേക്ക്, അതായത് തെക്ക് ഭാഗത്തേക്ക് റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് നടക്കുന്നു. അതായത് ആദ്യം വഴി തെറ്റുന്നു, വലതു ഭാഗത്തേക്ക് പോകുന്നു, പിന്നീട് തിരിച്ച് ഇതേ ഭാഗത്തൂടെ തന്നെ, അതായത് ജയിൽ ഉദ്യോഗസ്ഥരുടെയും ജയിലിന്റെയും മുന്നിലൂടെ തിരിച്ച് വടക്കു ഭാഗ തെക്ക് ഭാഗത്തേക്ക് റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് നടന്നു എന്നുള്ള അതീവ ഗൗരവമായ സുരക്ഷാ വീഴ്ചയെ സൂചിപ്പിക്കുന്ന സി സി ടി വി ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ജയിൽ ഉദ്യോഗസ്ഥരുടെ മുൻ മുന്നിലൂടെ നടന്നു പോകുന്നു. അതിന്റെ ഇടതു ഭാഗത്ത് ജയിലിന്റേതായ തന്നെ പെട്രോൾ പമ്പും കൂടി അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയും ജയിൽ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അവിടെ ഉണ്ടാകുന്നുണ്ട്. അത് പിന്നീടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് അഞ്ച് അമ്പത്തഞ്ചിനുള്ള സി സി ടി വി ദൃശ്യത്തിൽ ആണ് ഇപ്പം പുറത്തു വന്നതെങ്കിൽ ആറു മണിക്ക് ഈ ജയിലിന്റെ മുൻവശത്ത് ദേശീയ പതാക ഉയർത്തുന്ന ഒരു സമയമാണ്. ആ സമയത്തും ജയിൽ ഉദ്യോഗസ്ഥരും പോലീസും ഉൾപ്പെടുന്ന ആ ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടാകും. അവരുടെ മുന്നിലൂടെ രണ്ട് തവണ ഗോവിന്ദസ്വാമി
പക്ഷെ ആരെയും ആരെയും കാണുന്നില്ല, ആരും ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ? പോലീസുകാരും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ? അതോ അവർ ശ്രദ്ധിക്കാത്തതാണ്?
അല്ല, ഇത് അത് എന്തായാലും അവരവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് ആറ് മണിയോടുകൂടി എന്തായാലും ഈ ദേശീയ പതാക ഉയർത്തുന്ന സമയമായതിനാൽ അവിടെ ഉദ്യോഗസ്ഥർ തീർച്ചയായും ഉണ്ടാവും. അതിന്റെ മുൻവശം റോഡിലൂടെയാണ് ഇയാൾ നടന്നു പോകുന്നത്. നമുക്കറിയാം അതിന്റെ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് കേവലം ഒരു നൂറോ നൂറ്റി അമ്പത് മീറ്റർ ദൂരമുള്ള ഒരു ഡിസ്റ്റൻസ് ഉള്ള റോഡിലൂടെ നടന്നു പോവുകയാണ്. ആ സമയത്ത് പോലും ജയിൽ ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ പോലീസിന്റെയോ ശ്രദ്ധയിൽ ഗോവിന്ദ ഗോവിന്ദച്ചാമി പെട്ടില്ല എന്നുള്ളതാണ് അതീവ ഗൗരവമായ കാര്യം. ഇതിൽ പോലീസ്
അത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ നാലേകാലായപ്പോഴൊക്കെ അറിഞ്ഞു എന്നാണല്ലോ, ജയിലിൽ അറിഞ്ഞു എന്നാണല്ലോ, ഏഴ് മണിക്ക് പോലീസ് അറിഞ്ഞു എന്ന്. അപ്പോൾ അപ്പോഴും ജയിലിൽ അറിഞ്ഞിട്ടില്ല എന്നല്ലേ ഇത് കാണിക്കുന്നത്? കാരണം ആറു മണിയാകാറായിട്ടും അവിടെ ഒരു പോലീസ് ഉണർന്നിട്ടില്ല ശരിക്കും പറഞ്ഞാൽ.
അതാണ് അതിൽ അതാണ് മഞ്ജുഷ് പറയുന്നത്. അതായത് നാല് അമ്പതോട് കൂടി ഇദ്ദേഹം ദേശീയപാതയിൽ എത്തിക്കഴിഞ്ഞു. അതിൽ സൂചിപ്പിക്കുന്ന സി സി കഴിഞ്ഞ ഇന്നലെ ഞങ്ങൾ പുറത്തുവിട്ട ദൃശ്യത്തിൽ കാണാം, നാല് അമ്പത് അഞ്ച് മണിയോട് കൂടി തൊട്ടടുത്തുള്ള പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കുന്നതായിട്ടുള്ള ശബ്ദം അത് നിങ്ങൾ കേൾക്കാം. അപ്പൊ അതിൽ തന്നെ സൂചനയാണ് അഞ്ചു മണിക്ക് ഇദ്ദേഹം പുറത്തിറങ്ങി. അപ്പൊ അഞ്ചു മണിക്ക് വരെയും ഇവർ ആറ് ആറ് മുപ്പതിനാണ് പിന്നീട് ജയിൽ ഉദ്യോഗസ്ഥർ പോലീസിന്റെ ശ്രദ്ധയിൽ ഇത് പെടുത്തുന്നത്. അതിനുശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പുറത്തറിയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എന്തോ ഒരു ഒളിച്ച കളി സ്വാഭാവികമായും ജയിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വ്യക്തമായ തെളിവുകൾ അടങ്ങിയ സി സി ടി വി ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മഞ്ജു.
ശരി, സുമേഷാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. അതിലേറ്റവും ശ്രദ്ധിക്കാനുള്ളത് ജയിലിന് മുന്നിലൂടെ തന്നെയാണ്. ജയിൽ ഉദ്യോഗസ്ഥർ ഉണ്ടെങ്കിൽ, അവർ ജയിൽ ജീവനക്കാർ ഉണ്ടെങ്കിൽ അവരുടെ മുന്നിലൂടെ തന്നെയാണ് ഗോവിന്ദച്ചാമി നടന്നു പോകുന്നത്. ആദ്യം വഴിതെറ്റി, പക്ഷേ തിരിച്ച് ജയിലിന് മുന്നിലൂടെ തന്നെ നടന്നു പോകുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ, ജയിൽ വകുപ്പിന് നാണക്കേടുണ്ടാകുന്ന രീതിയിലുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ജയിൽ ചാടിയ ഒരു കുറ്റവാളി, കൊടും കുറ്റവാളി ജയിലിന് മുന്നിലൂടെ തന്നെ വീണ്ടും നടന്നു പോകുന്നു. ആരും എന്നിട്ട് കണ്ടില്ല എന്നുള്ളതാണ്. അതും നേരം പുലർത്തു പുലർന്നു വരുന്ന സമയമാണ്, എന്നിട്ട് പോലും ആരും കണ്ടില്ല എന്നുള്ളതാണ് വിചിത്രമായ കാര്യമാണ് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന ദൃശ്യങ്ങളിൽ തെളിയുന്നത്.